ഇത്രയും സംഭവം നടന്നിട്ട് ആ കോർപ്പറേറ്റ് മാനേജർ പല ആവശ്യങ്ങളും വിളിക്കാറുണ്ട്. ഒരു ഫോൺ കോൾ ഒരു ഫോൺ പോലും എന്നെ വിളിച്ചില്ല. ഞാൻ എന്ത് ഉപദ്രവമാണ് ചെയ്തത്? അവരുടെ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്റ്റാഫല്ലേ, സ്വാഭാവികമായിട്ടും എന്നെ ഒന്ന് വിളിക്കണ്ടേ? ഞാൻ പിതാവല്ലേ, അല്ലേ? ഞാൻ പല കാര്യങ്ങളും ബിഷപ്പ് ഹൗസിലും പല കാര്യങ്ങളും കർഷക പ്രസ്ഥാനമൊക്കെ ആയിട്ട് ഒരുപാട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അച്ഛൻ എന്നെ കൃത്യമായിട്ടറിയാം, എല്ലാ കാര്യവും അറിയാം, ഈ കുടുംബത്തിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ അറിയാം. ഒന്ന് വിളിക്കാനുള്ള മാനസികാവസ്ഥയില്ലാത്തൊരു ഇദ്ദേഹം എന്തിനാ കോർപ്പറേറ്റ് മാനേജറായിട്ട് തുടരുന്നത്? എന്തർത്ഥം? ഇതുപോലെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരുപാട് അധ്യാപകരുണ്ട്.
ഇവരുടെ ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത്, മോളുടെ ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള സ്കൂളിലേക്ക്
അതൊക്കെ ബുദ്ധിമുട്ടൊക്കെ അറിയാം. മാളോട് പറയുന്ന മാളെ സാരമില്ല, നമുക്ക് വേദന ശമ്പളം ശരിയാവും. ഞാൻ പറഞ്ഞു സാരമില്ല.
ശമ്പള ആനുകൂല്യം കുറേ കാലങ്ങളിൽ ലഭിക്കാതിരുന്നു ഇത് ജോലി ചെയ്തിട്ട്.
ഇത്രയും കാലം നൂറ് രൂപ പോലും ശമ്പളമായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. എന്നിട്ട് സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നു. സർക്കാരിന് കൊടുക്കേണ്ട രേഖകളൊക്കെ കൃത്യസമയത്ത് കൊടുത്തെങ്കിലല്ലേ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുള്ളൂ
ഇപ്പം നിലവിൽ എ ഇഒന്റെ കീഴിൽ ഇതിൽ മുമ്പിലാണോ ഫയലിരിക്കുന്നത്?
എന്നാണ് അവിടുത്തെ സ്കൂളിലെ പിന്നെ അച്ഛമ്മ എന്നോട് പറഞ്ഞത്.
ഇത് എത്ര കാലമായി ഇപ്പോൾ ജോലി കയറിയിട്ട്?
ജോലിക്ക് കയറിയിട്ട് kattipara നാല് വർഷത്തോളം ജോലി ചെയ്തു. ഇത് അഞ്ചാമത്തെ വർഷമാണ്, അഞ്ച് വർഷമായി
അഞ്ച് വർഷമായി. ഇതുവരെ ശമ്പളമൊന്നും ലഭിച്ചിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ല. ഒരു ഡെയിലി വേജായിട്ട് പോലും ദിവസക്കൂലി അടിസ്ഥാനത്തിൽ അതുപോലും കിട്ടിയിട്ടില്ല.
സ്ഥിര നിയമനമായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നീട് സ്ഥിര നിയമനം
ആ സ്ഥിര നിയമനാണെന്ന് പറഞ്ഞിട്ടാണ് തന്നത്.
തന്നത്.
ഞാനൊരു സാധാരണക്കാരനാണ്, ഒരു കർഷകനാണ്. നമുക്കിതിൻ്റെ സാങ്കേതികത്വത്തെ പറ്റി നമുക്കറിയത്തില്ല. മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക എന്നല്ലാണ്ട് എനിക്കറിയത്തില്ല. സത്യത്തിൽ കൂടുതലൊന്നും അറിയത്തില്ല.
എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കൊന്നും പറയാനില്ല. ഞാൻ ആരോടും പ്രതികാരത്തിനുമില്ല, ഒന്നിനുമില്ല. എല്ലാം എനിക്ക് നീതി കിട്ടിയിട്ടില്ല എന്ന് മാത്രം എനിക്ക് പറയാൻ.